kollam കടയ്ക്കലിൽ സ്കൂൾ വിദ്യാർത്ഥിനിയെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയ യുവാവ് അറസ്റ്റിൽ. പുനലൂർ പ്ലാച്ചേഴി താഴെ പാങ്ങോട് കമ്പിവിള വീട്ടിൽ കൃഷ്ണൻ എന്നറിയപ്പെടുന്ന രാധാകൃഷ്ണൻ ആണ് അറസ്റ്റിലായത്. ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട പെൺകുട്ടിയെ ഇയാൾ കടയ്ക്കലിലെ ക്ഷേത്രത്തിന് സമീപം വിളിച്ചു വരുത്തുകയും പെൺകുട്ടിയുടെ വീട്ടിൽ ആളില്ലെന്ന് മനസ്സിലാക്കി കുട്ടിയുടെ വീട്ടിൽ കൂട്ടിക്കൊണ്ടുപോയി പീഡിപ്പിക്കുകയും ചെയ്തു. തുടർന്നുള്ള ദിവസങ്ങളിൽ പെൺകുട്ടിയുടെ വീട്ടിലും ബന്ധുവീട്ടിലും എത്തിച്ച് ഇയാൾ കുട്ടിയെ പീഡിപ്പിച്ചു. തുടർന്ന് ഇയാൾ പെൺകുട്ടിയെ ഒഴിവാക്കാൻ ശ്രമിച്ചു. ഇതോടെ കഴിഞ്ഞ നവംബർ ഇരുപത്തിനാലിന് പെൺകുട്ടി വീട് വിട്ടുപോയി. തുടർന്ന് മാൻ മിസ്സിംഗ് കേസെടുത്ത കടയ്ക്കൽ പോലീസ് രാത്രിയോടെ കുട്ടിയെ കണ്ടെത്തി ചൈൽഡ് ലൈനിൽ ഹാജരാക്കിയിരുന്നു. പിന്നീട് കുട്ടിയെ കൗൺസിലിംഗിന് വിധേയമാക്കിയപ്പോഴാണ് പീഡന വിവരം അറിയുന്നത്. തുടർന്ന് ചൈൽഡ് ലൈനിന്റെ നിർദ്ദേശപ്രകാരം കടയ്ക്കൽ പോലീസ് കേസെടുത്തു. സംഭവം അറിഞ്ഞ് ഒളിവിൽ പോയ പ്രതിയെ പുനലൂരിൽ നിന്നും അറസ്റ്റ് ചെയ്യുകയായിരുന്നു. സി ഐ രാജേഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. കുട്ടികൾക്ക് നേരെയുള്ള ലൈംഗിക അതിക്രമം, തടഞ്ഞുവെക്കൽ, ഭീഷണിപ്പെടുത്തൽ, വീട്ടിൽ അതിക്രമിച്ചു കയറൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തി കേസെടുത്തു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.